അഭയാർത്ഥികൾക്ക് മുന്നിൽ വാതിൽ കൊട്ടിയടക്കുന്ന ട്രംപും അമേരിക്കയും പക്ഷേ ചില അഭയാർത്ഥികൾക്ക് മാത്രം തങ്ങളുടെ വാതിൽ തുറന്നിട്ട് കൊടുക്കുകയാണ്. വർണ്ണവിവേചനത്തിന്റെ പുതിയ കാലത്തെ ഈ കാഴ്ചകളെക്കുറിച്ചാണ് വേൾഡ് ഇൻ വേർഡ്സിന്റെ ആദ്യ വിശകലനം. നാമമാത്ര വസ്ത്രധാരണം can film ഫെസ്റ്റിവലിന്റെ ചടങ്ങുകളിലെല്ലാം സാധാരണയായിരുന്നു. പക്ഷെ പുതിയ തീരുമാനം കാനിൽ ഇനി നഗ്നത പാടില്ല എന്നാണ്. അതേക്കുറിച്ച് അടുത്ത വാർത്ത. അവസാനമായി ഒരു വീഡിയോയും. അധികാരമേറ്റെടുത്ത അന്നു മുതൽ അഭയാർത്ഥികൾക്കെതിരെ ഒരു ദയയുമില്ലാത്ത രീതിയിൽ ഗർജിക്കുകയായിരുന്നു ട്രംപ്. പക്ഷെ ചിലരോട് അദ്ദേഹത്തിന് മൃദു സമീപനവുമായിരുന്നു. അതിന്റെ ഫലവും കണ്ടു തുടങ്ങി. ദക്ഷിണാഫ്രിക്കയിലെ വെള്ളക്കാരൻ 59 പേരടങ്ങുന്ന ആദ്യ സംഘം അംഗീകൃത അഭയാർത്ഥികൾ എന്ന അംഗീകാരവും നേടി അമേരിക്കയിലെത്തിയിരിക്കുകയാണ്. യൂറോപ്യൻ കോളനിവൽക്കരണത്തിന്റെ മുഖ്യ പ്രായോജകരായ അമേരിക്കക്കാരുടെ പിൻഗാമികളാണ് ഇവർ. തങ്ങളുടെ മാതൃരാജ്യത്ത് അതിക്രമത്തിന് വിധേയരാവുന്ന ന്യൂനപക്ഷക്കാർ എന്ന പരിഗണനയാണത്രേ ഈ വെളുത്ത തൊലിയുള്ളവർക്ക് അമേരിക്കൻ സർക്കാർ നൽകുന്നത്. മുഴുവൻ അഭയാർത്ഥികൾക്കുമായി ഒരു നയം പ്രഖ്യാപിച്ചപ്പോൾ ഇവരെ അതിന്റെ പരിധിയിൽ നിന്നും ഒഴിവാക്കുകയായിരുന്നു. ഡല്ലസ് വിമാനത്താവളത്തിലെത്തിയ ഇവരെ സർക്കാർ പ്രതിനിധികൾ തന്നെ സ്വീകരിച്ചു. US Deputy Secretary of State Christopher Landa ഇവരുടെ മുൻഗാമികളെക്കുറിച്ചും ഇവരുടെ സേവനങ്ങളെക്കുറിച്ചും അവിടെ വെച്ച് നന്ദിയോടെ ഓർക്കുകയും ചെയ്തു. ഇവരുടെ വരവിനെ സ്വാഗതം ചെയ്ത മറ്റൊരു കൂട്ടർ ജൂത സംഘടനയായ HIAS ആണ്. ദക്ഷിണാഫ്രിക്കക്കാരനായ ഇലൺ മസ്ക് വെള്ള വംശഹത്യ നടത്തുന്നു എന്ന പേരിലായിരുന്നു ദക്ഷിണാഫ്രിക്കൻ സർക്കാരിനെ കുറ്റപ്പെടുത്തിയിരുന്നത്. സാധാരണഗതിയിൽ അമേരിക്കയിൽ അഭയം തേടിയെത്തുന്ന അഭയാർത്ഥികൾ നിരവധി കാലം, ചിലപ്പോൾ വർഷങ്ങൾ വരെ തങ്ങൾ അംഗീകരിച്ച് കിട്ടുന്നതിന് കാത്തു നിൽക്കേണ്ടിയിരുന്നു. അതുവരെ മിക്കവാറും ഏതെങ്കിലും ക്യാമ്പുകളിലാവും അവരുടെ താമസം. ആഫ്രിക്കനേഴ്സ് എന്ന് വിളിക്കപ്പെടുന്ന ഈ വെളുത്ത ദക്ഷിണാഫ്രിക്കൻകാർക്ക് നിയമ നടപടികൾ പൂർത്തിയാവുന്നതിന് 3 മാസത്തിലധികം കാത്തു നിൽക്കേണ്ടി വരില്ല. അമേരിക്കൻ സർക്കാർ ആഫ്രിക്കനേഴ്സിനായി ഇത്തരത്തിലൊരു നയം പ്രഖ്യാപിച്ച ഉടനെ തന്നെ ദക്ഷിണാഫ്രിക്കൻ തലസ്ഥാനമായ പ്രിട്ടോറിയയിലേക്ക് ഒരു അമേരിക്കൻ സംഘം എത്തുകയും അഭയാർത്ഥികളായ അംഗീകാരം തേടുന്നവരുടെ അപേക്ഷകൾ പരിശോധിക്കുകയും ചെയ്തിരുന്നു. അവർക്ക് ഏകദേശം 8000 അപേക്ഷകളാണ് കിട്ടിയത്. ഇതിൽ നിന്നും അമേരിക്കൻ സർക്കാർ പ്രതിനിധികൾ 100ഓളം അപേക്ഷകരെയാണ് പരിഗണിച്ചത്. വെള്ളക്കാരായ ആഫ്രിക്കനേഴ്സിലെ കർഷകരെ പരിഗണിക്കാനായിരുന്നു ഇവർക്ക് കിട്ടിയ നിർദ്ദേശം. അതേസമയം ദക്ഷിണാഫ്രിക്കൻ സർക്കാർ ഇത് ട്രംപ് ഭരണകൂടത്തിന്റെ രാഷ്ട്രീയ നീക്കമായാണ് വിലയിരുത്തുന്നത്. ലോക സമൂഹത്തിന് മുന്നിൽ ദക്ഷിണാഫ്രിക്കയെ താഴ്ത്തിക്കെട്ടാനുള്ള നീക്കമാണിത് എന്നവർ വിലയിരുത്തുന്നു. തങ്ങളുടെ ഭരണഘടനാ ജനാധിപത്യത്തെ ചോദ്യം ചെയ്യുന്ന നടപടിയായാണ് ദക്ഷിണാഫ്രിക്ക അമേരിക്കൻ നീക്കത്തെ വിലയിരുത്തുന്നത്. നേരത്തെ തന്നെ ദക്ഷിണാഫ്രിക്കയ്ക്കുള്ള സാമ്പത്തിക സഹായങ്ങൾ അമേരിക്ക നിർത്തിവെച്ചിരുന്നു.
അവർ ഇറാൻ അടക്കമുള്ള അമേരിക്കയുടെ ശത്രുക്കളെ സഹായിക്കുന്നുണ്ടെന്നും അമേരിക്കയുടെ ബന്ധുവായ ഇസ്രായേലിനെതിരെ പ്രവർത്തിക്കുന്നുണ്ട് എന്നുമുള്ള കാരണം കൊണ്ടായിരുന്നു ഈ നടപടി. ഇസ്രായേലിന്റെ വംശഹത്യക്കെതിരെ അന്തർദേശീയ കോടതിയിൽ ദക്ഷിണാഫ്രിക്ക സ്വീകരിച്ച ശക്തമായ നിലപാടും അമേരിക്കയെ ചൊടിപ്പിച്ച് കാണണം. ന്യൂനപക്ഷമായ വെള്ളക്കാർ കൈവശം വെച്ച ഭൂമി പിടിച്ചെടുക്കാനും ഇല്ലാത്തവർക്ക് വിതരണം ചെയ്യാനുമായി ദക്ഷിണാഫ്രിക്കൻ സർക്കാർ തയ്യാറാക്കിയ എക്സ്പ്രോപ്രിയേഷൻ നിയമത്തെ ട്രംപ് നേരത്തെ തന്നെ വിമർശിച്ചിരുന്നു. സർക്കാർ ഇവരുടെ ഭൂമി ബലം പ്രയോഗിച്ച് കൈവശപ്പെടുത്തുകയാണെന്നും ചില ആളുകളെ വളരെ മോശമായി പരിഗണിക്കുകയാണ് എന്നും അമേരിക്ക ഇത് നോക്കി നിൽക്കില്ല എന്നുമായിരുന്നു ഇദ്ദേഹത്തിന്റെ പ്രതികരണം. ഇതിനുശേഷമാണ് ആഫ്രിക്കനേഴ്സിനെ സ്വീകരിക്കാൻ ട്രംപ് ഭരണകൂടം തീരുമാനിച്ചത്. പക്ഷെ ഇപ്പോഴും കറുത്തവരെക്കാൾ ഏകദേശം 20 മടങ്ങ് അധികം സ്വത്ത് വെള്ളക്കാരായ ദക്ഷിണാഫ്രിക്കക്കാരുടെ കൈവശമാണെന്നാണ് ദക്ഷിണാഫ്രിക്കയിൽ നിന്നുള്ള കണക്കുകൾ നൽകുന്ന സൂചന. 2017 ഒരു റിപ്പോർട്ട് പ്രകാരം സ്വകാര്യ സ്വത്തിന്റെ വെറും 4% മാത്രമാണ് ദക്ഷിണാഫ്രിക്കൻ ജനസംഖ്യയുടെ 90% വരുന്ന കറുത്ത വർഗ്ഗക്കാരുടെ കൈവശമുള്ളതത്രേ. അമേരിക്കൻ കോടതികൾ നിരവധി അഭയാർത്ഥികൾക്ക് അമേരിക്കയിലേക്കുള്ള പ്രവേശനം അനുവദിച്ച് കൽപ്പന പുറപ്പെടുവിച്ചിട്ടുണ്ടെങ്കിലും ട്രംപിന്റെ നയങ്ങൾ കാരണം അവർക്ക് ഇപ്പോഴും അമേരിക്കയിലേക്ക് കടക്കാനായിട്ടില്ല. ഈയിടെയാണ് ഒരു ഫെഡറൽ ജഡ്ജി ട്രംപ് ഭരണകൂടം ഏർപ്പെടുത്തിയ യാത്രാ നിരോധനം പിൻവലിച്ച് അനുമതി കിട്ടിയ അഭയാർത്ഥികളെ അമേരിക്കയിൽ പ്രവേശിക്കാൻ അനുവദിക്കണം എന്ന് ഉത്തരവിട്ടത്. ജനുവരിയിൽ ട്രംപ് ഭരണകൂടം അമേരിക്കൻ റെഫ്യൂജി അഡ്മിഷൻ പ്രോഗ്രാം റദ്ദാക്കിയതായി പ്രഖ്യാപിച്ചതോടെ അംഗീകരിക്കപ്പെട്ട 1 ലക്ഷത്തിലധികം അഭയാർത്ഥികളുടെ കാര്യം തൃശങ്കുവിലായിരുന്നു. എന്നാൽ ദക്ഷിണാഫ്രിക്കയിൽ തങ്ങൾക്കൊരു പ്രശ്നവുമില്ലെന്നും ഇതെല്ലാം ചിലരുടെ ഭാവന മാത്രമാണെന്നും പറയുന്ന വെളുത്ത വംശക്കാരുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അവരാകട്ടെ സോഷ്യൽ മീഡിയയിലൂടെ ട്രംപിനെയും കൂട്ടരെയും കണക്കിന് കളിയാക്കുന്നുമുണ്ട്. എപ്പിസ്കോപ്പൽ ചർച്ചും അമേരിക്കൻ നടപടിക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റ് സിറിൽ റാമഫോസ അമേരിക്കൻ നടപടിയെ വിമർശിക്കുന്നത് അവർ തങ്ങളെ വർണ്ണവിവേചനത്തിന് നാളുകളിലേക്ക് തിരിച്ചു കൊണ്ടുപോകാനാണ് ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു. ഈ നടപടി വിളിച്ചു പറയുന്നതും അത് തന്നെയാണ്. അഭയം കാത്തു നിൽക്കുന്ന ഹേത്തിയിൽ നിന്നും അഫ്ഗാനിൽ നിന്നുമുള്ളവരുടെ മുന്നിൽ അമേരിക്കൻ വാതിൽ അടഞ്ഞു തന്നെ കിടക്കുമ്പോൾ വെളുത്തവർക്കായി മാത്രം ആ വാതിൽ തുറക്കുന്നതിന്റെ അർത്ഥം മറ്റൊന്നല്ലല്ലോ. ലോക പോലീസിന്റെ മനസ്സിൽ നിന്നും വർണ്ണവിവേചന ചിന്ത കുറ്റിയറ്റു പോയിട്ടില്ല എന്ന് തന്നെ. Can film ഫെസ്റ്റിവലിൽ ലോകത്തുള്ള പ്രസിദ്ധരായ മിക്ക സിനിമാ താരങ്ങളും എത്തും. അവരുടെയൊക്കെ പുതിയ വസ്ത്രങ്ങളും ഫാഷനും കാണാനെത്തുന്നവർ മിക്കവാറും ഇത്തവണ മുതൽ നിരാശപ്പെടേണ്ടി വരും. ഗാലാ സ്ക്രീനിങ്ങിന് പുതിയ ഡ്രസ് കോഡ് പ്രഖ്യാപിച്ചിരിക്കുകയാണ് സംഘാടകർ ഇപ്പോൾ. മാന്യത പരിഗണിച്ച് റെഡ് കാർപ്പറ്റിലും ഫെസ്റ്റിവലിന്റെ മറ്റിടങ്ങളിലും നഗ്നത നിരോധിച്ചിരിക്കുന്നു എന്ന അറിയിപ്പാണ് കാനിൽ നിന്നും വരുന്നത്. കാനിന്റെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ തങ്ങളുടെ നഗ്നത കാണിക്കാൻ താരങ്ങൾ മത്സരിച്ചതിന്റെ കഥകൾ കുറേയുണ്ട്. അവിടുത്തെ ചുവന്ന പരവതാനിയിൽ അഴിഞ്ഞു വീണുപോയ, അതായത് മനഃപൂർവ്വം അഴിഞ്ഞു വീണുപോയ വസ്ത്രങ്ങൾ ഒട്ടധികമാണ്. ഇത്രയും സുതാര്യമായ വസ്ത്രങ്ങൾ ലോകത്തുണ്ടോ എന്ന് അത്ഭുതപ്പെടുത്തുന്ന വസ്ത്രശേഖരങ്ങൾ അവിടെ താരങ്ങൾ അണിഞ്ഞു വന്നിട്ടുണ്ട്. വസ്ത്രമെന്നത് ഒരു മായയാണെന്ന വിശ്വാസവും കാനിലെ പരവതാനി പലപ്പോഴും തോന്നിപ്പിച്ചിട്ടുണ്ട്.
മാന്യത കാരണമാണ് ഇപ്പോൾ കാനിൽ പുതിയ തീരുമാനം വന്നിട്ടുള്ളത് എങ്കിലും എന്താണ് മാന്യത എന്നും എന്താണ് മാന്യമായ വസ്ത്രം എന്നതിനെക്കുറിച്ചും തർക്കവും തുടങ്ങിയിട്ടുണ്ട്. പരിപാടിക്ക് വരുന്നവർക്ക് മാത്രമാണ് നിയന്ത്രണം, സ്ക്രീനിൽ അതൊന്നും ബാധകമല്ലെന്ന പരിഹാസവും ഉയരുന്നുണ്ട്. അതേസമയം സ്ത്രീകൾക്കെതിരെ മാത്രമാണ് ഇത്തരം അടവുകൾ പയറ്റുന്നുള്ളൂ എന്നും ആളുകൾ അടക്കം പറയുന്നുണ്ട്. ആളുകളുടെ ശ്രദ്ധ പിടിച്ചു പറ്റാനുള്ള നാടകമായി വസ്ത്രധാരണം മാറിയതോടെയാണ് സംഘാടകർ ഇത്തരത്തിലൊരു അടവുമായി രംഗത്തെത്തിയിരിക്കുന്നതെന്നാണ് പ്രചാരണം. പലരും നടുത്തളത്തിലെത്തി വസ്ത്രങ്ങൾ ഊരിയെറിഞ്ഞ് നാട്ടുകാരുടെ കയ്യടി വാങ്ങുന്നതെങ്കിലും ഇനി ഒഴിവാക്കപ്പെടും. കാൻ ഫ്രാൻസിലാണ്. സ്ത്രീകൾ ബുർക്ക ധരിക്കുന്നത് ക്രമസമാധാനം തകർക്കുമെന്നാണ് അവിടുത്തെ ഭരണകൂടത്തിന്റെ പക്ഷം. ഇപ്പോഴിതാ നഗ്നത മാന്യതയല്ലെന്നും അവർ പറയുന്നു. എന്താണ് ഇതിന്റെയൊക്കെ അർത്ഥമെന്ന് അത്ഭുതപ്പെടുന്നവരുടെ എണ്ണവും കുറവല്ല. തായ്വാനിലെ ഹോട്ടലിനെ കുറിച്ച് എക്സിൽ വന്ന ഒരു വീഡിയോ കാണാം. അടുപ്പും ടെലിവിഷനും അടക്കമുള്ള ബൂത്തുകളാണത്രേ ഓരോരുത്തർക്കും അവിടെ. ദാ കണ്ടു നോക്കൂ.
もう少しだけ、もう少しだけ踏み出せたのなら、そう小さな優しさを分け合えたのなら、ありふれた一日が素敵な日になってゆく。ほら、そうやって何度でも喜びは巡る。